പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളൊക്കെ തന്നെ നമ്മുടെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Kerala സംസ്ഥാന സർക്കാർ ഏറ്റവും ജനപ്രിയമായ ഒരു പദ്ധതി കൂടെ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. വളരെ ഏറെ ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു പദ്ധതിയാണ് ഈസി കിച്ചൺ എന്നാണ് ഈ പദ്ധതിയുടെ പേര്. അടുക്കളകൾ നവീകരിക്കുന്നതിന് 75,000 രൂപ വരെ സാമ്പത്തിക സഹായം ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് ഇത്. അപ്പം എല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായിട്ടും കേട്ട ശേഷം കമൻറ്റുകൾ എഴുതുക. രാപ്പകലില്ലാതെ അടുക്കളച്ചൂടിൽ ഉരുകിത്തീരുന്ന വീട്ടമ്മമാർക്ക് കരുതലേകി സംസ്ഥാന സർക്കാർ. സൗകര്യങ്ങളില്ലാത്തതും അനാരോഗ്യകരവുമായ അടുക്കളകൾ നവീകരിച്ച് സ്ത്രീകളുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കാനുള്ള ഈസി കിച്ചൺ പദ്ധതിക്ക് അനുമതി നൽകി. സംസ്ഥാനത്തെ നഗരസഭകൾക്കും ഗ്രാമപഞ്ചായത്തുകൾക്കും 75,000 രൂപ വരെ ഈ ഒരു അടുക്കള നവീകരണത്തിന് ചെലവഴിക്കാം. മന്ത്രി MB രാജേഷിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്രീകൃത ആസൂത്രണ സംസ്ഥാനതല കോർഡിനേഷൻ കമ്മിറ്റിയാണ് പദ്ധതിക്ക് അനുമതി നൽകിയത്. വികസനം കൂടുതൽ സ്ത്രീ സൗഹൃദമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നടപടി. അടുക്കളയുടെ തറ പൊളിച്ച് സിറാമിക് ടൈൽ പാകൽ, ഗ്രാനൈറ്റ് കൊണ്ടുള്ള കിച്ചൺ സ്ലാബ് സജ്ജീകരിക്കൽ, MDF kitchen cupboard, മികച്ച sink, 200 litre water tank, plumbing ഇനങ്ങൾ, പെയിൻറ്റിങ്, സോക്ക് പിറ്റ് നിർമ്മാണം എന്നീ പ്രവൃത്തികൾ പദ്ധതിയിൽ ഉൾപ്പെടുത്താം. 6,000 രൂപ ഇലക്ട്രിക്കൽ പ്രവൃത്തികൾക്കും ഉപയോഗിക്കാവുന്നതാണ്. സർക്കാരിൻ്റെ ഭവന പദ്ധതിയിലുള്ള വീടുകൾക്ക് ഈ പദ്ധതി ഉപയോഗിക്കാൻ പാടില്ല എന്നൊരു നിർദ്ദേശവും ഇതിൽ വന്നിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിൽ വ്യക്തിഗത ഗുണഭോക്താക്കളുടെ മുൻഗണനാ പട്ടിക രൂപീകരിച്ച് മറ്റ് ആനുകൂല്യങ്ങൾ നൽകി വരുന്നത് പോലെയാണ് ഇതും നടപ്പാക്കുക. ഒരു തദ്ദേശ സ്ഥാപനത്തിന് ഒരു വർഷം നടപ്പാക്കാൻ കഴിയുന്നത് എത്ര അടുക്കളയാണോ അതിനാവശ്യമായ തുക ഫണ്ടിൻ്റെ ലഭ്യതയനുസരിച്ച് മാറ്റിവെക്കാവുന്നതാണ്. വഴിയോര ഇടങ്ങളിലും മറ്റും അന്തി ഉറങ്ങുന്നവർക്ക് ഷെൽട്ടർ നിർമ്മിക്കാനും സ്ത്രീകൾക്ക് നൽകി വരുന്ന സ്വയം തൊഴിൽ ഗ്രൂപ്പിനുള്ള ധനസഹായം ട്രാൻസ്ജെൻഡറുകൾക്ക് കൂടി ബാധകമാക്കാനും യോഗം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ അനുമതി നൽകിയിട്ടുണ്ട്. ഇത്രയുമാണ് ഈ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് ഈ ചാനലിന് പറയാനുള്ളത്, ദയവ് ചെയ്ത് പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിന് പകരം നിലവിലുള്ള പദ്ധതി പൂർത്തീകരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. നിലവിലിപ്പോൾ ഈ വീടുകളുള്ള ആളുകൾക്കാണ് ഈ അടുക്കളകൾ നവീകരിക്കാൻ വേണ്ടി ഈ ഫണ്ട് നൽകുന്നത്. നിലവിൽ അടുക്കള നവീകരിക്കുക എന്നുള്ളതിനേക്കാൾ നല്ലത് വൃത്തിയായിട്ട് ഏതൊരു അടുക്കളയും വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ ആദ്യം പഠിപ്പിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ആവശ്യം. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് ആൾക്കാർ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരിപ്പോഴും ഉണ്ട്. അതുപോലെ തന്നെ പുറത്ത് അപേക്ഷ നൽകാൻ കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനാണ് സർക്കാർ ശ്രമിക്കേണ്ടത്. കാരണം അനേകം ആൾക്കാർ ഭൂരഹിതരായിട്ടുണ്ട്. ഈ ഭൂരഹിത ഭവനരഹിത ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് ഇതുവരെയായിട്ടും നല്ല രീതിയിൽ വേഗത്തിൽ ഭവനങ്ങൾ നൽകാൻ സാധിച്ചിട്ടില്ല. വീട് മാത്രമില്ലാത്ത ആളുകൾക്കാണ് കൂടുതലും വീട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പദ്ധതിയിൽ ഇങ്ങനെ പുതിയ പുതിയ പദ്ധതികൾ സാമ്പത്തികപരമായിട്ട് സർക്കാർ വളരെ പിന്നോക്കം നിൽക്കുകയും പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ജനപ്രിയമായൊരു പരിപാടിയാണ് സംഭവം. പക്ഷേ ഈ സാധാരണപ്പെട്ട വർഷങ്ങളായിട്ട് വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളൊക്കെ ഒരു വീടിനായിട്ട് കാത്തിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു 3 സെൻറ്റ് ഭൂമിക്കായിട്ട് കാത്തിരിക്കുമ്പോൾ ആ പദ്ധതികൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ആളുകൾക്ക് വീടുകൾ നിർമ്മിക്കാനുള്ള ഒരവസരമാണ് ആദ്യം സർക്കാർ നൽകേണ്ടത്. അതിനുശേഷം ഇങ്ങനെയുള്ള പദ്ധതികൾ കൊണ്ടുവരിക. ആദ്യം വീട് കൊടുക്കുക, അതിനുശേഷം അതിൻ്റെ കുറച്ചുകൂടൊക്കെ നല്ല രീതിയിലുള്ള നവീകരണ പ്രവർത്തനങ്ങൾക്കായിട്ട് ഫണ്ട് ഉണ്ടെങ്കിൽ കൊടുക്കാം, അതിൻ്റെ അകത്തൊരു യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ സാധാരണ ആളുകളെ സംബന്ധിച്ച് ഒരു വീട് അല്ലെങ്കിൽ ഒരു 3 സെൻറ്റ് ഭൂമി ഉണ്ടെങ്കിൽ അവർക്കൊരു ഷെഡെങ്കിലും അടിച്ച് അവിടെ താമസിക്കാം. അപ്പോൾ അതൊക്കെ ആദ്യം നൽകാൻ ശ്രമിക്കുക എന്നുള്ളതാണ് വ്യക്തിപരമായിട്ട് ഈ ചാനൽ ഇത്രയും നാളും നടത്തിയ ഒരു സ്ഥിതിക്ക് എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്.